തനിക്ക് എല്ലാ വസ്തുക്കളെയും സ്ലോ മോഷനിൽ കാണാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം ഇവൻ്റെ ജീവിതം തന്നെ മാറി മറിയും. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ സ്ലോ വീഡിയോ എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു C C T V centre ആയിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ C C T V monitor ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കള്ളന്മാരെന്ന് സംശയിക്കുന്ന ഒരാളെ കാണുന്നത്. അങ്ങനെ അവനെ തന്നെ മോണിറ്റർ ചെയ്യുമ്പോഴാണ് ഇവർ ഉദ്ദേശിച്ച പോലെ തന്നെ അവനൊരു പാർട്ട്ണറേയും കൂട്ടിക്കൊണ്ടുപോയി ഒരു പെണ്ണിൻ്റെ മാല മോഷ്ടിക്കുന്നത്. ഉടനെ തന്നെ പെണ്ണാണെങ്കിൽ ഇവരുടെ മെയിൻ ഓഫീസറിനെ അലേർട്ട് ചെയ്യും. ഓഫീസറാണെങ്കിൽ എല്ലാവരും കൂടെ അവനെ തന്നെ നോക്കാൻ പറയും. അങ്ങനെ എംപ്ലോയീസ് എല്ലാം കൂടെ ആ കള്ളനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്കാണെങ്കിൽ അവനെ മിസ്സാവും. അങ്ങനെയാണ് നമ്മളെ ജാമ്പുവിനെ കാണിക്കുന്നത്. അവനാണെങ്കിൽ അവിടെ പുതിയതായിട്ട് വന്ന എംപ്ലോയി വരുന്നു. അതുപോലെ തന്നെ ഇവനാണെങ്കിൽ എല്ലാ സ്ലോ മോഷനിൽ കാണാനുള്ള ഒരു പ്രത്യേക എബിലിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കി എല്ലാവർക്കും മിസ്സായെങ്കിലും ഇവനാണെങ്കിൽ കറക്റ്റ് അവരെങ്ങോട്ടാണ് പോയെന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അവരെല്ലാവരും കൂടെ എളുപ്പത്തിൽ തന്നെ ആ കള്ളന്മാരെ പിടിക്കാനും പറ്റും. കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന അത്രയും പേര് സെലിബ്രേറ്റ് ചെയ്യും. പക്ഷേ ജാമ്പു മാത്രം മിണ്ടാതിരിക്കും. അങ്ങനെ അവൻ്റെ ഈ സ്വഭാവം കണ്ടിട്ട് ഓഫീസർമാരാണെങ്കിലും അത്ഭുതത്തോടെ ഇവനെ നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്ന ജാമ്പുവിൻ്റെ ചെറുപ്പക്കാലമാണ്. അങ്ങനെ ചെറുപ്പക്കാലത്ത് ഇവർ സ്പോർട്സ് ഫെസ്റ്റിവലിൻ്റെ ദിവസം ഇവനൊരു റിലേ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇവനടുത്തായിട്ട് സ്റ്റിക്ക് പാസ് ചെയ്യുന്നത് ബോംസ്മി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്കാണ്. അപ്പോൾ ആ പെൺകുട്ടിയായിരുന്നു ഇവൻ്റെ സ്കൂളിലെ ഏക ക്രഷ്. അങ്ങനെ ഇവനാണെങ്കിൽ ആ സ്റ്റിക്ക് പാസ് ചെയ്യാറാകാൻ നേരത്താണ് എന്ത് കാരണമെന്നറിയാതെ ഇവനാണെങ്കിൽ തല കറങ്ങി വീഴും. പിന്നീട് ഇവൻ എക്സാമിൻ ചെയ്ത ഡോക്ടറാണ് അവൻ്റെ പേരൻസിനോട് പറയുന്നത് ഇവനൊരു റെയർ ഐ കണ്ടീഷൻ ഉണ്ടെന്ന്. കാരണം ഇവന് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒബ്ജക്റ്റുകളെല്ലാം സ്ലോ മോഷനിൽ കാണാനുള്ള കഴിവാണെന്ന്. ആ അസുഖത്തിൻ്റെ ഗുണമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇവന് സ്പീഡിൽ പോകുന്ന എന്ത് വസ്തുക്കളും ക്യാച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതൊന്നും അവന് സ്പോർട്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അതിൻ്റെ ഇടയിൽ വെച്ച് ഇവന് സ്ലോ മോഷൻ വരുമ്പോഴത്തേക്കിനും തല ഇറങ്ങി വീഴും. അങ്ങനെ ഏറ്റവും അവസാനം ഡോക്ടർ അവനോട് പറയും ഇവൻ്റെ കണ്ണ് എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവനാണെങ്കിൽ എന്ന് സൺഗ്ലാസ് വെക്കണമെന്ന്. അങ്ങനെ ഇവൻ്റെ ചികിത്സയ്ക്കൊക്കെ ഒരുപാട് പണമാകുന്നതുകൊണ്ട് അവൻ്റെ അച്ഛനാണെങ്കിൽ പുതിയ ജോലി അന്വേഷിച്ച് സിറ്റിയിലേക്ക് പോകും. പിന്നീട് തുടക്കക്കാലത്തൊക്കെ ഇവനാണെങ്കിൽ ഇവൻ്റെ ഈ അസുഖം തന്നെ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നിച്ചായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇവന് സ്ലോ മോഷനിൽ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇവനാണെങ്കിൽ പതിയെ പതിയെ ആർട്ട് വർക്കിലേക്ക് തുടങ്ങും. അവൻ സ്ലോ മോഷനിൽ കണ്ട കാര്യമൊക്കെ വരയ്ക്കാൻ തുടങ്ങി. പക്ഷേ ഇവൻ്റെ കൂട്ടുകാരെല്ലാം ഇവൻ ഈ സൺഗ്ലാസ് വെച്ച് നടക്കുന്നതുകൊണ്ട് ബുള്ളിങ് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ ബാംസൂമി മാത്രം എന്നും അവനോട് നല്ല കമ്പനിയോടെ ഇരിക്കും. അങ്ങനെ ഇവനാണെങ്കിൽ ആകെയുള്ള ഫ്രണ്ടായിട്ട് അവൾ മാറും. അങ്ങനെ ഒരുപാട് കാലം ഇവർ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് പോയ ശേഷമാണെങ്കിൽ അവരുടെ കൂട്ടുകാരെല്ലാം അവളെ ഒരുപാട് തവണ കളിയാക്കാൻ തുടങ്ങുമായിരുന്നു ഇവൻ്റെ കൂടെ നടക്കുന്നതിന്. അങ്ങനെ പകുതിയാകുമ്പോൾ അവളും ഇവനെ ഇട്ടിട്ട് പോകും. അങ്ങനെ ഇവനാണെങ്കിൽ വീണ്ടും ഒറ്റപ്പെട്ട അവസ്ഥയിലാവും. അങ്ങനെ ഈ ഒറ്റപ്പെടൽ കാരണം ഇവനാണെങ്കിൽ ഇവൻ്റെ ഈ അസുഖത്തെ വീണ്ടും വെറുത്ത് തുടങ്ങി. അങ്ങനെ ഇവൻ ഇവൻ്റെ കണ്ണ് പെട്ടെന്ന് അടിച്ചു പോകാൻ വേണ്ടി ടി വിയുടെ അടുത്ത് പോയി ടി വി കാണാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഇവനാണെങ്കിൽ വെളിയിൽ ഇറങ്ങാതായി, ആരോടും മിണ്ടാതായി, വീട്ടിൽ തന്നെ ഇരിക്കാനും തുടങ്ങി. അങ്ങനെ വർഷങ്ങൾ കടന്നു പോയ ശേഷമാണ് അവൻ്റെ അച്ഛനാണെങ്കിൽ സൈറ്റിലെ ഒരു ആക്സിഡൻറ്റ് മരണപ്പെടുന്നത്. ഇതും കൂടെ ആയപ്പോൾ അവൻ വീണ്ടും ഡിപ്രഷനിലേക്കുള്ള അവസ്ഥയിലായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവനാണെങ്കിൽ പുറം ലോകത്ത് ആകെ അറിയാവുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അവൻ്റെ ഡോക്ടറായിരുന്നു. അങ്ങനെ അവൻ ഡോക്ടറെ പോയി കാണുമ്പോൾ ഡോക്ടറാണ് ഇവനോട് സിറ്റി ലൈഫിലേക്ക് ഇറങ്ങാൻ പറയും. അങ്ങനെ ഡോക്ടറിൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു അവനാണെങ്കിൽ സി സി ടി വി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വർക്ക് ചെയ്യാൻ കയറിയത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ബ്യൂങ്സു എന്ന് പറഞ്ഞ അവൻ്റെ ഒരു കൊളീഗാണെങ്കിൽ അവൻ്റെ ലീഡറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അങ്ങനെ ഇവരുടെ സംസാര വിഷയം സ്വാഭാവികമായിട്ടും ജാമ്പുവിനെ പറ്റിയായിരുന്നു. അങ്ങനെ ബോംസു ആണെങ്കിൽ എങ്ങനെയും ജാമ്പുമായിട്ട് ഒരു പുതിയ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നതിനെ പറ്റിയൊക്കെ ലീഡറോട് പറയും. അതിനുശേഷം ബോംസു എല്ലാ ദിവസവും ജാമ്പുവിനോടൊക്കെ സംസാരിക്കാൻ തുടങ്ങും. പക്ഷേ ജാമ്പു ആണെങ്കിൽ ഒന്നും മൈൻഡ് ചെയ്യാതെ തന്നെ ഇരിക്കും.
അങ്ങനെയാണ് ബോംസു ആണെങ്കിൽ ജാമ്പുവിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം ശ്രദ്ധിക്കുന്നത്. അവനാണെങ്കിൽ സി സി ടി വി കാണുന്ന ആളുകൾ നടക്കുന്ന സ്റ്റെപ്പുകളെല്ലാം അവൻ തന്നെ വരച്ച സിറ്റിയുടെ ഒരു പിക്ചറിൻ്റെ അകത്ത് എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസമാണ് ജാമ്പു ആണെങ്കിൽ തിരിച്ച് ബോംസുവിനോട് സംസാരിക്കുന്നത്. അപ്പോൾ അവൻ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ബോംസു പോകുന്ന സ്ഥലത്തെപ്പറ്റി ചോദിച്ചായിരുന്നു. പക്ഷേ ബോംസു ആണെങ്കിൽ അതിനെപ്പറ്റി മിണ്ടാതെ നേരെ അവൻ്റെ ആർട്ട് വർക്ക് എടുത്ത് നോക്കും. അതിനുശേഷമാണ് ബോംസു ജാമ്പുവിനോട് അവൻ്റെ ഗേൾ ഫ്രണ്ടിനെ പറ്റി ചോദിക്കുന്നത്. അങ്ങനെ ഈ ചോദ്യമാണെങ്കിൽ പെട്ടെന്ന് അവൻ ആരെയൊക്കെ പറ്റി ഓർക്കാനൊരു കാരണമാവും. അങ്ങനെ ഇവൻ സി സി ടി വി നോക്കുമ്പോഴാണ് പെട്ടെന്നൊരു പെണ്ണൊരു വീടിൻ്റെ അങ്ങോട്ട് ഓടിപ്പോകുന്നത് കാണുന്നത്. അപ്പം തന്നെ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ സൈക്കിളുമായിട്ട് ആ വീടിൻ്റെ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അവൻ ഉദ്ദേശിച്ച പോലെ തന്നെ അതാണെങ്കിൽ അവൻ്റെ ചെറുപ്പത്തിലെ ക്രഷായിട്ടുള്ള ബോംസൂമി തന്നെയായിരുന്നു. അങ്ങനെ ഇവനാണെങ്കിൽ അവളവിടെ സംസാരിക്കുന്ന കേട്ട് ഇവൻ മനസ്സിലാകും അവളാണെങ്കിൽ വലിയൊരു കടത്തിലാണെന്ന്, അവൾക്ക് പൈസ ആവശ്യമുണ്ടെന്ന്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഇവൻ എന്നും അവളെ മോണിറ്റർ ചെയ്യാൻ തുടങ്ങും. അവൾ പോകുന്ന സ്ഥലത്തൂടെല്ലാം ഇവനും പോകാൻ തുടങ്ങും. അങ്ങനെ പിറ്റേ ദിവസമാണ് ബാംസൂമി ആണെങ്കിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി അവൾ ഓഡീഷന് പോകുന്നത്. പക്ഷേ അവൾക്ക് കഴിവില്ലാത്തതുകൊണ്ട് തന്നെ അവളെ ഓഡീഷനിൽ നിന്ന് പുറത്താക്കും. ഇതെല്ലാം കഴിഞ്ഞ് അവൾ മഴ നനഞ്ഞ് നിൽക്കുന്നതാണെങ്കിൽ ജാങ്കു ആണെങ്കിൽ C C T V camera കൂടെ കാണും. അങ്ങനെ ജാമ്പു ആണെങ്കിൽ ബ്യോംസുവിനോട് കാര്യം പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അവൾക്ക് കുട കൊടുക്കാൻ വേണ്ടി ആ മഴയത്ത് പോകും. അങ്ങനെ ഇവൻ അവിടെ ചെന്ന് കുട കൊടുക്കാൻ നോക്കും. പക്ഷേ അവളാണെങ്കിൽ അത് മേടിക്കാതെ തന്നെ പോകും. അതിന് കാരണം എന്ന് വെച്ചാൽ ഇവൻ്റെ ഈ പ്രത്യേകതയുള്ള സ്വഭാവം തന്നെയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നേരെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇവൻ്റെ ക്യാരക്ടർ ചെറുതായിട്ടൊന്ന് ആക്റ്റീവ് ആക്കിയിട്ട് ഇവനാണെങ്കിൽ അവളെ പോയി പ്രപ്പോസ് ചെയ്യാൻ പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഇവൻ്റെ അമ്മയാണെങ്കിൽ ഇവൻ്റെ മുടിയും വെട്ടിച്ച് പുതിയൊരു സ്റ്റൈലിലേക്ക് ആക്കി മാറ്റും. പിറ്റേന്ന് ജാമ്പു ആണെങ്കിൽ ഫ്ലവറൊക്കെ ആയിട്ട് ബോംസുമിനെ പ്രപ്പോസ് ചെയ്യാനായിട്ടിരിക്കും. അവളാണെങ്കിൽ ഇതേ സമയം ഓഡീഷനെ ലേറ്റ് ആയതുകൊണ്ട് ധൃതി പിടിച്ച് ഓടി വരുമായിരുന്നു. അന്നേരമാണ് കാസ്റ്റിംഗ് ഡയറക്ടർ അവളെ വിളിച്ചിട്ട് സമയമെല്ലാം കഴിഞ്ഞു പോയെന്ന് പറയുന്നത്. അപ്പോൾ അവളാണെങ്കിൽ അവളുടെ കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി ആ സിറ്റിയുടെ നടുക്ക് നിന്ന് ഉറക്കെ പാട്ട് പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരും കേട്ടിട്ട് ഇമ്പ്രസ് ആകും. ഇത് കേട്ട് ജാമ്പു അവൾ വന്ന കാര്യം അറിയും. പക്ഷേ അവിടെ ഡയറക്ടർ മാത്രം ഇത് കേൾക്കുന്നില്ലായിരുന്നു. ഡയറക്ടറാണ് ഫോൺ ഓൾറെഡി കട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവളാണ് വിഷമിച്ച് തിരിച്ച് നടക്കാൻ തുടങ്ങുമ്പോഴാണ് ജാമ്പു ഓടിച്ചെന്ന് ഇവളെ ഒരു ബസ് എടുക്കുന്നത് രക്ഷിക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ ഇവനാണെങ്കിൽ അവളെ പ്രപ്പോസ് ചെയ്ത് ആ ഫ്ലവർ കൊടുക്കും. അപ്പോൾ ഇവളാദ്യം ഒന്ന് സന്തോഷിച്ചെങ്കിലും പെട്ടെന്ന് അവളുടെ സ്വഭാവം മാറിയിട്ട് തിരിച്ച് വീണ്ടും ഇവനോട് റൂഡായിട്ട് ബിഹേവ് ചെയ്യും. അതിനുശേഷം അവൾ തിരിച്ച് നടന്നു പോകുമ്പോഴാണ് ഇവനാണെങ്കിൽ ഇവനെ അവൾ ഓർക്കാൻ വേണ്ടി അവളുടെ പേര് വിളിച്ചു പറയും. പക്ഷേ അത് കേൾക്കുമ്പോൾ അവളാണെങ്കിൽ നേരെ തിരിഞ്ഞിട്ട് പറയും അതൊന്നുമല്ല അവളുടെ പേരെന്ന് പറഞ്ഞ് അവളുടെ പേര് അവൾ തിരുത്തി പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ അവൻ വീണ്ടും ബോംസുമിനെ തപ്പിപ്പോവും. അങ്ങനെ അവളെ വഴിക്ക് വെച്ച് കാണുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ അവനോട് ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യാൻ ചോദിക്കും. അങ്ങനെ അവളുടെ വീട്ടിൽ എത്തിയ ശേഷം അവൾ അവനോട് ചോദിക്കും ആരാണ് ഈ ബോംസൂമിങ് എന്ന് ചോദിക്കും. അന്നേരം ഇവൻ പറയും ഇവനാണെങ്കിൽ ഇഷ്ടമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു മാത്രം പറയും. ഇതെല്ലാം കഴിഞ്ഞ് അവനാണെങ്കിൽ വർക്കിന് ചെന്നിട്ട് ബോംസുവിനോട് പതിയെ ജോലിയൊക്കെ രാജിവെക്കുമെന്ന് പറഞ്ഞു തുടങ്ങും. പെട്ടെന്ന് അവൻ സി സി ടി വി നോക്കുമ്പോഴാണ് ബോംസുമിയാണെങ്കിൽ തുള്ളിച്ചാടുന്നത് കാണുന്നത്. അന്നേരം തന്നെ അവനാണെങ്കിൽ തീരുമാനം മാറ്റും. അവന് ഹാപ്പിയാവും. അവനും ആ പഴയ ഡ്രോയിങ് സ്കില്ലിലേക്കൊക്കെ വീണ്ടും പോകാൻ തുടങ്ങും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാണെങ്കിൽ അവളെ ഓഡീഷന് സെലക്ട് ചെയ്ത കാര്യം അവളറിയും. അവളങ്ങനെ ഫുഡ് കഴിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ നേരത്താണ് ഇവനും അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ഇവൻ അവളെ വിഷ് ചെയ്ത ശേഷമാണെങ്കിൽ ഇവർ തമ്മിൽ നല്ല കമ്പനിയാകും. അവളെ ഓരോ ഡയലോഗ് പറയാനൊക്കെ ഇവന് ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞ് ഇവനാണെങ്കിൽ ഇവൻ്റെ സ്കില്ലിനെ പറ്റി അവളോട് പറയും. അങ്ങനെ അവളൊരു സ്പൂൺ എടുത്ത് എറിയുമ്പോൾ ഇവൻ കറക്റ്റ് ക്യാച്ച് പിടിക്കും. പിന്നീടാണ് ആ കടയിരിക്കുന്ന എല്ലാവരുമായിട്ട് അവൻ കമ്പനിയായിട്ട് അവരെല്ലാം സ്പൂൺ എടുത്ത് ഇവനാണെങ്കിൽ നാനൂറിന് മണ്ടേ സ്പൂണുകൾ കറക്റ്റായിട്ട് ക്യാച്ച് പിടിക്കുന്നത്. അങ്ങനെ ഇവൻ വീണ്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം ബോംസുമിനെയും വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. പതിയെ ഇവളുടെ കൂടെ നടക്കുമ്പോഴാണ് ഇവനും പിടികിട്ടുന്നത് സിറ്റിയിലെ പകുതി സ്ഥലങ്ങളിൽ C C T V camera ഇല്ലെന്ന്.
അങ്ങനെ ഇവനാണെങ്കിൽ ആ സ്ഥലങ്ങളെല്ലാം സ്കെച്ച് ചെയ്യും. അതുപോലെ തന്നെ പകുതി സ്റ്റെപ്പുകൾ എണ്ണാൻ തുടങ്ങും. അങ്ങനെ ബോംസ് ആണെങ്കിൽ ഇവൻ്റെ സ്കെച്ച് എടുത്ത് നോക്കിയിട്ട് അവൻ ഭയങ്കര കൺഫ്യൂഷൻ ഇരിക്കും. എന്തുകൊണ്ടാണ് ഇവൻ ഈ സ്റ്റെപ്പിൻ്റെ എണ്ണം എടുക്കുന്നതെന്ന് ഇപ്പോഴും അവന് പിടികിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ അന്ന് രാത്രി ജാമ്പുവും ബോംസുമിയും കൂടെ രാത്രി സംസാരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. അന്നേരമാണ് ജാമ്പു ആണെങ്കിൽ അറിയാതെ ഇവന് C C T V work ചെയ്യുന്ന കാര്യമൊക്കെ അവളോട് പറയുന്നത്. അങ്ങനെ അവൾക്ക് പിടികിട്ടും ഇവനാണെങ്കിൽ ഫുൾ ടൈം ഇവളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അന്നേരമാണ് അവളാണെങ്കിൽ ആ ഹോട്ടലിൽ നിൽക്കുന്ന ഒരു കാശുകാരനെ കാണിച്ചിട്ട് പറയും അവൾക്ക് അവനോടൊരു ക്രഷ് ഉണ്ടെന്നുള്ള കാര്യം പറയും. അന്നേരം അവൻ വീണ്ടും സങ്കടത്തിലാവും. എന്നിട്ട് അവൾ പറയുന്ന കാരണം എന്താ വെച്ചാൽ പുള്ളിക്ക് കാറുള്ളതുകൊണ്ട് ഇവൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ കൊണ്ടുപോകുന്നു. അങ്ങനെ പിറ്റേന്ന് ഓഫീസിൽ ചെന്നിട്ടാണെങ്കിൽ ഇവൻ ബ്യോൺസനോട് ആദ്യം കാറിനെ പറ്റി ചോദിക്കും. അപ്പോൾ അവനില്ലാത്തതുകൊണ്ട് അവൻ പതിയെ അവിടുത്തെ ഓഫീസറിനോടും അവൻ്റെ അമ്മയോടും ഡോക്ടറോടും എല്ലാം കാറിനെ പറ്റി ചോദിക്കും. പക്ഷേ അവർ ആരുടെയും കയ്യിൽ ഒരു കാറില്ലായിരുന്നു. ഇതേസമയം ബോംസൂമിയാണ് ഓഡീഷനൊക്കെ സെലക്ട് ആയതുകൊണ്ട് അവൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അവളുടെ ജോലി അവൾ രാജിവെക്കും. ഇതെല്ലാം കഴിഞ്ഞ് അവൾ സന്തോഷത്തോടെ നടക്കുമ്പോഴാണ് അവൾ കടം കൊടുക്കാൻ അവൾ ആൾ വരുന്നത്. ആമെന്ന് പൈസ ചോദിക്കുമ്പോഴത്തേക്കിന് ഇവളുടെ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവളാണ് അവളത് മുങ്ങാൻ നോക്കും. അന്നേരമാണ് പുള്ളി അവളെ നിന്ന് ഇവളെ ഭയങ്കരമായിട്ട് തെറി പറയുന്നതൊക്കെ. അങ്ങനെ വഴക്ക് കൂടി കൂടി അവൻ അവളെ തല്ലാൻ തുടങ്ങുമ്പോഴാണ് ജാമ്പുവും ബിയോൺസും കൂടെ അങ്ങോട്ട് വന്ന് അവളെ രക്ഷിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇച്ചിരി കൂടെ ക്ലോസ് ആകും. അങ്ങനെ ഇവരാണ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ വീണ്ടും അവൾക്ക് കടൽ കാണുന്നതിനെ പറ്റിയൊക്കെ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ജാമ്പു വീണ്ടും വിഷമത്തിലാവും. കാരണം അവനാണെങ്കിൽ കാർ അന്വേഷിച്ചിട്ട് ആരുടെയെങ്കിലും ഇല്ലായിരുന്നല്ലോ എന്ന് ഓർക്കും. അത് കഴിഞ്ഞാണ് അവനിങ്ങനെ സി സി ടി വിയിലൊക്കെ നോക്കിയിരിക്കുമ്പം ഇവനെപ്പോലെ തന്നെ ഇൻട്രോവേർട്ടായിട്ട് നടക്കുന്ന വേറൊരാളെ കാണുന്നത്. പുള്ളിയാണ് ഒരു ബസ് ഡ്രൈവറായിരുന്നു. ഇവൻ പതിയെ പുള്ളിയെ പോയി കാണും. അങ്ങനെ ഓരോ ദിവസം പുള്ളിയുടെ കൂടെ ചിലവെച്ച് ചിലവെച്ച് പുള്ളിയുമായിട്ട് കമ്പനിയാവും. അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ ഇവനും പുള്ളിയോട് കാര്യം പറയും. അങ്ങനെ ബസ് ഡ്രൈവറാണെങ്കിൽ ഒരു ദിവസം ബസ് സ്റ്റോപ്പിൽ നിന്ന് അവളെ കാഷ്വലായിട്ട് പിക്ക് ചെയ്യും. അങ്ങനെ അവളാണെങ്കിൽ ആ ബസ്സിൽ ഇരുന്ന് ഉറങ്ങും. അങ്ങനെ ഉറക്കം കഴിഞ്ഞേക്കുമ്പോഴാണ് അവൾ നോക്കുമ്പോഴത്തേക്കിനും അവൾ ഇതുവരെ കാണാത്ത ഏതോ ഒരു റൂട്ടിൽ കൂടെ വണ്ടി പോകുന്നു. പെട്ടെന്നാണ് പുറകോട്ട് നോക്കുമ്പോൾ അവിടെ ബ്യോംസും അതുപോലെ തന്നെ ജാമ്പും എല്ലാവരും ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ പറയും ഇവളുമായിട്ട് ഓഷ്യൻ കാണാൻ വേണ്ടി അവർ പോകുന്നെന്ന് പറയും. പക്ഷേ എന്ത് ചെയ്യാനാ, അവരാണെങ്കിൽ അവരുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ബോർഡർ ചെല്ലുമ്പോഴത്തേക്കിനും അവിടുത്തെ പോലീസുകാരൻ തടയും. കാരണം എന്ന് വെച്ചാൽ ഒരു ഡിസ്ട്രിക്റ്റ് ടാക്സിയായിട്ട് ഓടുന്ന ബസ്സാണെങ്കിൽ അവർ അടുത്ത ഡിസ്ട്രിക്റ്റിലേക്ക് കടത്തി വിടത്തില്ലായിരുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ ആ ട്രിപ്പെല്ലാം ഫെയിൽഡായിട്ട് നിരാശരായിട്ട് തിരിച്ചു വരും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും അവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ക്യാപ്റ്റൻ വന്നിട്ടാണെങ്കിൽ ഒരു കിഡ്നാപ്പ് കേസിനെ പറ്റി പറയുന്നത്. അപ്പം അവൻ പെട്ടെന്ന് സി സി ടി വി നോക്കുമ്പോഴത്തേക്കിനും അവൻ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന പ്യോങ്സൂമിനെ കാണുന്നില്ലായിരുന്നു. പേടിച്ച് പോയി അവനാണെങ്കിൽ അങ്ങോട്ട് ഓടാൻ തുടങ്ങും. അപ്പോൾ ഇവന് ഓടുമ്പോൾ തലകറക്കം വരുന്നതുകൊണ്ട് ഇവനാണ് നിലത്ത് രണ്ടു പ്രാവശ്യം വീഴും. പക്ഷേ എത്രയൊക്കെ വീണെന്ന് പറഞ്ഞാൽ ഇവനാണെങ്കിൽ അവൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണ് അവളാണെങ്കിൽ ഇവനെ പ്രാങ്ക് ചെയ്താണ് അവന് പിടികിട്ടുന്നത്. പക്ഷേ ഇവൻ്റെ റിയാക്ഷൻ എല്ലാം കാണുമ്പോഴത്തേക്കിനും അവൾക്ക് പിടികിട്ടും ഇവനാണെങ്കിൽ എന്തോരം അവളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ അവളും അവനോട് പറയും അവൻ്റെ ചെറുപ്പകാലത്തിൽ കണ്ട ബാംസൂമി അല്ലെന്ന് അറിഞ്ഞിട്ടും അവൻ അവളെ സ്നേഹിച്ചല്ലോ എന്ന് പറഞ്ഞ് അവളാണെങ്കിൽ അവനെ കയറി കിസ് ചെയ്യും. അങ്ങനെ അന്ന് രാത്രിയാണെങ്കിൽ ജാമ്പുവും ബോംസും കൂടെ ബോംസൂമിനെ വീട്ടിൽ കൊണ്ടുവിടും. അന്നേരമാണ് അവളാണെങ്കിൽ ചായ കുടിക്കാൻ അവരെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജാമ്പുവിനാണെങ്കിൽ അവളുടെ കൂടെ കുറേ നേരം ഒറ്റയ്ക്ക് ഇരിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്യോംസുവിനെ തിരിച്ചു വിട്ട ശേഷം അവൻ അവളുടെ പുറകെ ചെല്ലും. അങ്ങനെ അവൾ വീട്ടിൽ കയറി ചെല്ലുമ്പോഴാണ് കാണുന്നത് അവൾ കടം കൊടുക്കാനുള്ള ആളാണെങ്കിൽ കുറേ ഗുണ്ടകളുമായിട്ട് വന്നത്. അങ്ങനെ അവരെല്ലാം കൂടെ വീട്ടിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട് പൈസയൊക്കെ തപ്പാൻ തുടങ്ങും. അങ്ങനെ അവളാണെങ്കിൽ അവരെ തടയാൻ നോക്കും. പക്ഷേ അവരെ തടയാനുള്ള ശക്തി അവൾക്കില്ലായിരുന്നു. അത് കഴിഞ്ഞാണ് പുറകെ ജാമ്പു വരുന്നത്. പക്ഷേ ജാമ്പുവിനാണെങ്കിൽ കണ്ണിലെ കാഴ്ച മങ്ങി മങ്ങി പോകുന്നതുകൊണ്ട് അവന് നിസ്സഹായനായിട്ടിരിക്കും. അങ്ങനെ അവരാണെങ്കിൽ അവിടുത്തെ സാധനമെല്ലാം അലങ്കോലമാക്കിയിട്ട ശേഷം അവരിറങ്ങിപ്പോകും. അന്നേരമാണ് പതിയെ അവർ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ ജാമ്പുവിനെ അവളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത കാര്യത്തിൽ അവനാണെങ്കിൽ സോറിയൊക്കെ പറയും. അന്നേരമാണ് അവൾ ഇത്രയും കാലം അവളുടെ ബാംസൂമി എന്നുള്ള യഥാർത്ഥ ഐഡൻറ്റിറ്റി മറച്ചു വെച്ചതിനെ പറ്റി സോറി തിരിച്ചു പറയുന്നത്. എന്നിട്ട് അവൻ ചെറുപ്പത്തിൽ അവൾക്ക് വരച്ചു കൊടുത്ത ആർട്ട് വർക്കൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചതൊക്കെ കാണിച്ചു കൊടുക്കും. ഇവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും.
അങ്ങനെ പിറ്റേന്ന് ജാമ്പു ആണെങ്കിൽ പോയി ഡോക്ടറിൻ്റെ അടുത്ത് ചെക്കപ്പിന് ചെല്ലും. അപ്പോഴത്തേക്കിനും ഡോക്ടർ പറയും ഇവൻ ഓടിക്കൊണ്ടാണ് ഇവൻ്റെ വിഷനെല്ലാം ഇങ്ങനെ ബ്ലറായി വരുന്നത്, ഇനി തൊട്ടിങ്ങനെ സ്ട്രെയിൻ എടുക്കല്ലെന്ന് പറയും. ഇതേ സമയം ബോംസൂമിയാണെങ്കിൽ അവളുടെ വീടെല്ലാം വിട്ട് അവളുടെ കടം വീട്ടിയായിരുന്നു. അതുപോലെ തന്നെ അവളാണെങ്കിൽ ആ ജോലി സ്ഥലത്ത് രാജി വെച്ചുകൊണ്ട് അവിടെ ചെന്ന് അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് തിരിച്ചു പോരും. അങ്ങനെ തിരിച്ച് ജാമ്പുവിൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വരുവാണെങ്കിൽ അവിടെ ഒരു പെണ്ണാണെങ്കിൽ ഒരു കിഡ്നാപ്പറിൻ്റെ കാറ് കണ്ടു. അങ്ങനെ അവളാണെങ്കിൽ ടീം ലീഡറിനെ അലേർട്ട് ചെയ്യും. അന്നേരമാണ് ജാമ്പു ശ്രദ്ധിക്കുന്നത് ഇതേ ലൊക്കേഷനിൽ തന്നെയായിരുന്നു ബോംസൂമി നിന്നത്. പെട്ടെന്ന് അവൻ നോക്കുമ്പോഴത്തേക്കിനും ബോംസൂമിനെ സി സി ടി വി കാണാതാകും. അങ്ങനെ അവനാണെങ്കിൽ ബോംസൂമിനെ രക്ഷിക്കാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടും. ഇതേ സമയം ബോംസൂമിയാണ് അതുവഴി നടന്നു നിന്ന് കറക്റ്റ് ആ കിഡ്നാപ്പറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെന്ന് നിൽക്കും. ജാമ്പു ആണെങ്കിൽ സൈക്കിളിലാണെങ്കിൽ അവളെ രക്ഷിക്കാൻ വേണ്ടി അതേ ലൊക്കേഷനിലേക്ക് വരും. പക്ഷേ അവനാണെങ്കിൽ അവിടെ ചെന്നൊരു കാറിൻ്റെ മിറർ തപ്പി താഴോട്ട് വീഴും. അപ്പോൾ ബ്യോംസു ആണെങ്കിൽ ഇതെല്ലാം സി സി ടി വി കണ്ടുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനെ പിടികിട്ടും, അവൻ്റെ കാഴ്ച വീണ്ടും ബ്ലറായി തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ ബ്യോംസും ജാമ്പുവിനെ രക്ഷിക്കാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടും. ഇതേസമയം ബോംസൂമിയാണെങ്കിൽ കിഡ്നാപ്പറെ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമായിരുന്നു. ഇതേസമയം ബ്ലറായിട്ടുള്ള വിഷയം വെച്ചാണെങ്കിൽ പോലും ജാമ്പു ആണെങ്കിൽ പതിയെ ബോംസൂമിയുടെ അടുത്തെത്തും. അങ്ങനെ അവൻ ബോംസൂമിയുടെ അടുത്തേക്ക് അവളെ രക്ഷിക്കാൻ വേണ്ടി ഓടാൻ തുടങ്ങും. അന്നേരമാണ് ബോംസൂമി അവനെ കാണുന്നതും കിഡ്നാപ്പറിനെ തട്ടിയിട്ട ശേഷം അവളാണെങ്കിൽ അവൻ്റെ അടുത്തേക്ക് ഓടുന്നതും അവനൊരു ട്രക്ക് ഇടിക്കാൻ പറ്റുമ്പോഴത്തേക്കും കറക്റ്റ് സമയത്ത് തന്നെ അവൾ അവനെ രക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ കറക്റ്റ് ഇതേ സമയത്താണ് പോലീസുകാരും ബ്യോംസും കൂടെ അങ്ങോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് പോലീസുകാരാണെങ്കിൽ അവളെ സേഫ്റ്റി ചെക്കപ്പിനൊക്കെ ആയിട്ട് പതിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. ഇതേ സമയത്ത് ബ്യോംസു ജാമുവിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും ജാമുവിൻ്റെ കാഴ്ച പതിയെ പതിയെ പോകാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ അവനാണെങ്കിൽ ജാമ്പുവിനെ കൂട്ടിക്കൊണ്ട് വീണ്ടും വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് തന്നെ പോകും. അത് കഴിഞ്ഞ് തിരിച്ച് വൈകുന്നേരം കൊണ്ടുപോകാൻ വേണ്ടി അവരാണെങ്കിൽ അവൻ്റെ അമ്മേനെ വിളിക്കും. അവൻ്റെ അമ്മ വന്ന് അവനെ പതിയെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവൻ പറയും കുഴപ്പമൊന്നുമില്ല, അവന് വഴി ഓർമ്മയുണ്ടെന്ന് പറയും. അന്നേരമാണ് നമുക്ക് പിടി കിട്ടുന്നത് അവൻ എന്തുകൊണ്ടാണ് സ്റ്റെപ്പ് ഇടയ്ക്കിടയ്ക്ക് എണ്ണിക്കൊണ്ടിരുന്നതെന്ന്. അവൻ ഉറപ്പായിരുന്നു അവൻ്റെ കാഴ്ച ഇന്നല്ല നാളെ പോകുമെന്ന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വീട് നഷ്ടപ്പെട്ട ബോംസൂമിയാണെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറും. ജാമ്പു ആണെങ്കിൽ കണ്ണ് കാണാത്തതുകൊണ്ട് വീടിൻ്റെ അകത്ത് തന്നെ ഇരിപ്പായി പോകും. അങ്ങനെ ഇവർ തമ്മിൽ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാതിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവളാണെങ്കിൽ ഒരു ദിവസം ജാമ്പുവിനെ ഒരു കോഫി ഷോപ്പിൽ വെച്ച് കാണുന്നത്. ഇവൾക്കാണെങ്കിൽ വളരെ സന്തോഷമാവും. പക്ഷേ അവൾ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അവനാണെങ്കിൽ കംപ്ലീറ്റ് ബ്ലൈൻഡ് ആയെന്ന്. അങ്ങനെ ഇവളാണെങ്കിൽ പതിയെ അവനെ ഫോളോ ചെയ്ത് പോകാൻ തുടങ്ങും. അങ്ങനെ അവനെ ഫോളോ ചെയ്താണ് അവനൊരു ആർട്ട് ഗാലറി ചെന്ന് കയറുന്നത് ഇവൾ കാണുന്നത്. അങ്ങനെ പുറകെ ഇവൾ ആർട്ട് ഗാലറി കയറുമ്പോഴാണ് ഇവളെ അത്ഭുതപ്പെടുന്നത്. കാരണം അവിടെ ഫുള്ള് അവൻ വരച്ച ഇവളുടെ ചിത്രങ്ങളായിരുന്നു. കാരണം അവന് കാഴ്ച പോയെങ്കിലും അവൻ്റെ ഓർമ്മയിലുള്ള ഇവളുടെ മുഖം മാത്രം പോയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നീട് ഒരു ദിവസം ഇതുപോലെ തന്നെ ബോംസൂമി ആണെങ്കിൽ ജാമുനെ ഫോളോ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് പെട്ടെന്ന് ജാമ്പു നിന്നിട്ട് തിരിഞ്ഞിട്ട് ബോംസൂമിയോട് ഇനി ഏത് സ്ഥലമാണ് അവൾക്ക് കാണാൻ പോകേണ്ടതെന്ന് ചോദിക്കുന്നത്. അന്നേരമാണ് അവൾക്ക് പിടികിട്ടുന്നത് അവൻ ബ്ലൈൻഡ് ആണെങ്കിലും അവൾ ഫോളോ ചെയ്യുന്ന കാര്യം അവളുടെ പ്രസൻസും എല്ലാം അവൻ അറിയാൻ പറ്റുന്നുള്ളെന്ന്. അന്നേരം തന്നെ അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് വീണ്ടും ആ കിഡ്നാപ്പറിനെയാണ്. അവനാണെങ്കിൽ വീണ്ടും അടുത്ത സ്ഥലത്തേക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ ഫ്രണ്ട് ഒരു ബസ് വന്നിരിക്കുന്നത്. ഈ ബസ്സാണെങ്കിൽ അന്ന് ജാമ്പു ട്രിപ്പ് പോകാൻ വിളിച്ച ബസ്സായിരുന്നു. അങ്ങനെ ബസ്സാണെങ്കിൽ അവനെ വട്ടം നിർത്തി അവൻ ഇറങ്ങുമ്പോഴാണ് അങ്ങോട്ട് പോലീസ് വന്ന് അവനെ പിടിക്കുന്നത്. അതോടുകൂടി ഈ സിനിമ അവിടെ അവസാനിക്കും.